കാട്ടാനകളെ തുരത്തി കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് അധികൃതർ. ചരിത്രപ്രസിദ്ധമായ കന്നിരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് തീർത്ഥാടകരുടെ സുരക്ഷ മുൻനിർത്തിയാണ് കാട്ടാനകളെ പുഴ കടത്തുവാൻ തീരുമാനിച്ചത്.
കോതമംഗലം ചെറിയ പള്ളിയിലെ കന്നി 20 പെരുന്നാളിന് നിരവധി തീർത്ഥാടകർ തട്ടേക്കാട് പുന്നേക്കാട് റൂട്ടിൽ കാൽനടയായി വരുമെന്നുള്ളതിനാൽ അപകടങ്ങൾ ഒഴിവാക്കാനായിട്ടാണ് കാട്ടാനകളെ പുഴ കടത്തുവാൻ തീരുമാനിച്ചത്. ഒരു കുട്ടിയാനയടക്കം ആറോളം ആനകൾ ഈ പ്രദേശത്തുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ 24 മണിക്കൂറും RRT സേവനം ഉറപ്പുവരുത്തണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നിരവധി ആളുകൾ ഈ റൂട്ടിൽ കൂടെ നമ്മുടെ ചെറുപള്ളിയിലെ പരിശുദ്ധ മാർ ബസേലിയോസ് ബാവയുടെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് കാൽനട യാത്രക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അന്ന് കോതമംഗലത്ത് സർവ കക്ഷി യോഗം വിളിച്ചു കൂട്ടപ്പോൾ നമ്മൾ തീരുമാനിച്ചതാണ്, എന്തായാലും നമ്മുടെ കാൽനടക്കാർക്ക് യാതൊരു ആപത്തും വരാതെ ഒരു ദിവസം പരിപാടി മാത്രമല്ല, എല്ലാ പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. പ്രത്യേകിച്ച് കാൽനടക്കാർ യാത്രക്കാർക്ക് ആപത്ത് വരാതിരിക്കാനാണ് പ്രത്യേകമായിട്ട് നമ്മളിന്നിപ്പോൾ ഈ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കൂടുതലൊരു പബ്ലിസിറ്റി കൊടുത്തില്ല. പബ്ലിസിറ്റി കൊടുക്കാത്ത കാരണം എന്ന് പറഞ്ഞാൽ ഒത്തിരി ആളുകൾ വന്നു കഴിയുമ്പോൾ പല പ്രാവശ്യം ആന ഓടി റോഡിലേക്ക് കിടക്കുമ്പോൾ ആളുകളുടെ ആധിക്യം മൂലം ആന ഇടിച്ചു പോണ സംഭവം ഉണ്ടായിട്ടുണ്ട്.
പുഴയോട് ചേർന്ന് ഹാങ്ങിങ് ഫെൻസിംഗ് വർക്കുകൾ ഉടൻ ആരംഭിക്കുവാൻ സാധിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. News desk, KCV news.